ഇന്ന് malanadu varthaയുടെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിൽ നമ്മളോടൊപ്പം ഉള്ളത് പായിപ്ര പഞ്ചായത്തിലെ 7-ാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ KM Abdul കരീമാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കന്നി അംഗത്തിനിറങ്ങുന്ന അദ്ദേഹം മുൻപ് MSFൻ്റെ ജില്ലാ ഭാരവാഹിയായും ഇപ്പോൾ യൂത്ത് ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറിയായും പൊതുരംഗത്ത് പ്രവർത്തിച്ചു വരും. പുതുതലമുറയിൽ നിന്നും തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ വികസന സങ്കല്പത്തെക്കുറിച്ചും നാടിൻ്റെ പുരോഗതിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനെക്കുറിച്ചും നമുക്കിന്ന് ചർച്ച ചെയ്യാം. സ്വാഗതം ശ്രീ KM Abdul Kareem. തെരഞ്ഞെടുപ്പിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്.
അതെ, ആദ്യമായിട്ടാണ് ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്.
ഇതിന് ദീർഘകാലം MSFൻ്റെയും പിന്നീട് യൂത്ത് ലീഗിൻ്റെയും ഒക്കെ പ്രവർത്തനം ആയി ബന്ധപ്പെട്ടുള്ളൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പാരമ്പര്യം മുന്നിലുണ്ട്. ആ ഒരു പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് ഒരു യുവാവ് എന്ന നിലയ്ക്ക് ആദ്യമായി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നപ്പോൾ നാട്ടിലെ യുവതയ്ക്ക് നൽകുന്ന സന്ദേശം എന്താണ് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കുള്ള വരവിലൂടെ?
യുവാക്കളെ രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം സ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കുന്നു എന്നുള്ളത് പുതിയ തലമുറയ്ക്ക് രാഷ്ട്രീയത്തോടൊരു താല്പര്യം ജനിപ്പിക്കാൻ കാരണമാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പരമ്പരാഗത രാഷ്ട്രീയ ശൈലിയിൽ നിന്ന് മാറി യുവാക്കൾക്ക് അവസരം ലഭിക്കുന്നതിലൂടെ അവരുടെ ആശയങ്ങൾ നമ്മുടെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടും മറ്റ് മേഖലകളിലും നടപ്പിലാക്കാൻ ലഭിക്കുന്നൊരവസരം കൂടിയാണ് ഇത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഒരു ഗ്രാമപഞ്ചായത്ത് അംഗം എന്ന നിലയിലേക്ക് എത്തിയാൽ യുവാക്കൾക്ക് വേണ്ടി എന്ത് വികസന കാഴ്ചപ്പാടാണ് മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത്?
തീർച്ചയായിട്ടും യുവാക്കൾക്ക് വേണ്ടിയും വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടും ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യണമെന്ന് എൻ്റെ മനസ്സിൽ താല്പര്യങ്ങളുണ്ട്, ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിലൊന്നാമതായി ആഗ്രഹിക്കുന്നത്, മുളവൂരിൽ 2 ലൈബ്രറികൾ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. വർഷങ്ങളുടെ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള 2 പബ്ലിക് ലൈബ്രറികൾ ഞങ്ങളുടെ നാട്ടിലുണ്ട്. പക്ഷെ വളർന്നു വരുന്ന തലമുറ വായനയോട് താല്പര്യമില്ലാത്തവരായി മാറിയതിൻ്റെ ഭാഗമായി ഈ ലൈബ്രറികൾ ഇന്ന് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഞാനൊരു ഗ്രാമപഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഈ ലൈബ്രറികളെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ചില ആശയങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ആ ലൈബ്രറികളെ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികളെയും ഉദ്യോഗാർത്ഥികളെയും മത്സര പരീക്ഷകൾക്ക് പ്രാപ്തരാക്കുന്ന വിധത്തിലുള്ള പരിശീലനങ്ങൾ ആരംഭിക്കുന്നത് ഉൾപ്പെടെയുള്ള ആലോചനകൾ മനസ്സിലുണ്ട്. രണ്ടാമത്തേത്, മുളവൂരിലെ യുവതലമുറയുടെ കാലങ്ങളായുള്ള ഒരാവശ്യമാണ് ഒരു പൊതു കളിസ്ഥലം എന്നുള്ളത്. ഇതൊട്ടേറെ കാലമായി യുവാക്കൾക്കിടയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ജനപ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെടുന്നവർ ഇതിനെ ഒരു ഗൗരവമായി കാണുന്നില്ല എന്നുള്ളത് വലിയ പരാതിയായി നിലനിൽക്കുന്നുണ്ട്. ഒരു ചെറുപ്പക്കാരുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ത്രിതല പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ, അതുപോലെ തന്നെ കായിക യുവജനക്ഷേമ വകുപ്പുകളുടെ സഹകരണത്തോടെ മുളവൂരിൽ ഒരു പൊതു കളിസ്ഥലം സ്ഥാപിക്കാൻ പരമാവധി പരിശ്രമിക്കുമെന്നൊരു വാക്ക് ഞാൻ എൻ്റെ ചെറുപ്പക്കാരായ എൻ്റെ സുഹൃത്തുക്കൾക്ക് നൽകാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്.
താങ്കൾ മത്സരരംഗത്തേക്ക് വരുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, യുവതയുടെ ഒരു പ്രതീകം, ഒരു പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തി എന്ന നിലയിൽ, അതോടൊപ്പം തന്നെ ഒരു അധ്യാപകൻ കൂടിയാണ്. പൊതുവെ രാഷ്ട്രീയ രംഗത്തേക്ക് യുവാക്കളും പ്രത്യേകിച്ചും വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരും കടന്നു വരാൻ മടി കാണിക്കുന്നു എന്ന് പൊതുസമൂഹം പറയുന്ന ഒരു ഘട്ടത്തിലാണ് വിദ്യാസമ്പന്നനായ ഒരു അധ്യാപകനായ യുവാവായ താങ്കൾ കടന്നു വരുന്നത്. ഇത് എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുക?
യുവാക്കൾക്ക് രാഷ്ട്രീയത്തോട് താല്പര്യമില്ലാതാകുന്നത് വലിയ ഒരു അപകടം സമൂഹത്തിലുണ്ടാക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ലഹരിയുടെ കടന്നുകയറ്റവും ലഹരിയുടെ വ്യാപനവുമൊക്കെ യുവതലമുറ അരാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായി സംഭവിക്കുന്നതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഞങ്ങളെപ്പോലുള്ള യുവാക്കളെ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് രംഗത്തേക്കുൾപ്പെടെ പരിഗണിക്കുമ്പോൾ തീർച്ചയായും പുതിയ തലമുറയിലെ ചെറുപ്പക്കാർക്ക് രാഷ്ട്രീയത്തോട് താല്പര്യമുണ്ടാവുകയും അവർ രാഷ്ട്രീയ രംഗത്തേക്ക് കൂടുതലായി കടന്നു വരാനുള്ളൊരു സാഹചര്യമുണ്ടാവുകയും ചെയ്യും. അത് നാടിൻ്റെ പൊതുവായ ഒരു സാമൂഹിക പുരോഗതിക്ക് കൂടി ഗുണകരമാകും എന്നൊരു വിശ്വാസമാണ് എനിക്കുള്ളത്.
ഏഴാം വാർഡിൽ മത്സരത്തിനിറങ്ങുമ്പോൾ വാർഡിൻ്റെ ഒരു വികസന സാധ്യതകളെക്കുറിച്ചും പൊതുവിൽ പായിപ്ര ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു വികസന സാധ്യതകളെക്കുറിച്ചുമുള്ള കാഴ്ചപ്പാട് എന്താണ്?
യഥാർത്ഥത്തിൽ എൻ്റെ വാർഡ് പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡെന്ന് പറയുന്നത് പഴയ 6-ാം വാർഡാണ്. പുതിയ വാർഡ് രൂപീകരണത്തിൽ യാതൊരു മാറ്റവും സംഭവിക്കാത്ത ഒരു വാർഡാണ്.
ഈ വാർഡിൻ്റെ രൂപീകരണത്തിന് ശേഷം 5 തെരഞ്ഞെടുപ്പുകളാണ് ഇതുവരെയായി നടന്നിട്ടുള്ളത്. ഇതിൽ 4 തെരഞ്ഞെടുപ്പുകളിലും വിജയിച്ചത് ഇടതുപക്ഷമാണ്. കേവലം ഒരു തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വിജയിക്കാനായിട്ടുള്ളൂ. ഇപ്പോൾ 1800ഓളം വോട്ടർമാരുള്ള മുളവൂരിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ഒരു വാർഡ് കൂടിയാണ് 7-ാം വാർഡ്. ഈ വാർഡിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഇതിലേറ്റവും കൂടുതൽ ആളുകൾ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗമാണ്. തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ളൊരു വാർഡ്. ഏറ്റവും കൂടുതൽ ആളുകൾ വളരെ ചുരുങ്ങിയ സാമ്പത്തിക വരുമാനമുള്ളവർ ജീവിക്കുന്ന ഒരു വാർഡ്. നിരവധി കുടുംബങ്ങളാണ് തലചായ്ക്കാൻ സ്വന്തമായി ഒരു വീടില്ലാത്തവരായി ഈ വാർഡിൽ അവശേഷിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സെൻറ്റ് ഭൂമി പോലും സ്വന്തമായില്ലാത്ത നിരവധി കുടുംബങ്ങളുള്ള ഒരു വാർഡിനെയാണ് ഞാൻ പ്രതിനിധീകരിക്കാൻ പോകുന്നത്. ഈ വാർഡിൽ തീർച്ചയായും വികസനമെന്ന് പറയുന്നത് ഏതെങ്കിലുമൊക്കെ റോഡുകളുടെ മുകളിൽ റീടാറിങ് നടത്തുന്നതോ ഏതെങ്കിലും വഴികൾ കോൺക്രീറ്റ് ചെയ്യുന്നത് മാത്രമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇവിടെ അടിസ്ഥാനപരമായ പുരോഗതി എന്ന് പറയുന്നത് അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ, ഞാൻ ആദ്യം പറഞ്ഞ തൊഴിലാളികളായ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി പണിയെടുക്കുന്ന സാധാരണക്കാരായ നിരവധി കുടുംബങ്ങൾക്ക് കിടക്കാൻ കിടപ്പാടമുണ്ടാവുക, അവർക്ക് ഭൂമിയില്ലാത്തവർക്ക് ഭൂമി ഉണ്ടാവുക, ഇത്തരം അടിസ്ഥാനപരമായ വികസന പ്രവർത്തനങ്ങൾക്കാണ്, അത്തരം അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള ഒരു വികസന കാഴ്ചപ്പാടിനെ സംബന്ധിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്.
നിലവിൽ ആ വാർഡിൽ അടിയന്തരമായി നടപ്പിലാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് വിചാരിക്കുന്നത്?
ഞാൻ ആദ്യം പറഞ്ഞ ഒരു കാര്യം, 4 ടേം 2 പതിറ്റാണ്ട് കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രമുഖരായ നേതാക്കന്മാർ പ്രതിനിധീകരിച്ച ഒരു വാർഡിൽ തൊട്ടടുത്ത ഐക്യജനാധിപത്യ മുന്നണി അംഗങ്ങൾ ജനപ്രതിനിധികളായിരുന്ന വാർഡിനെ അപേക്ഷിച്ച് വികസനത്തിൽ ഒരുപാട് പിന്നോക്കാവസ്ഥ ഇന്ന് ഈ വാർഡിൽ അഭിമുഖീകരിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ വാർഡിൽ ഒരു അംഗൻവാടി കെട്ടിടം പ്രവർത്തിക്കുന്നത് ഒരു വാടക കെട്ടിടത്തിലാണ്. പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടികൾ വേറെയുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഞങ്ങളുടെ മുളവൂർ എന്ന് പറയുന്ന ഗ്രാമത്തെ പരിശോധിച്ചാൽ ഈ ഗ്രാമത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഏറെക്കാലം പ്രതിനിധീകരിച്ച വാർഡുകളിൽ രണ്ടോ അതിലധികമോ അംഗനവാടികൾ സ്വന്തം സ്ഥലത്ത് സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് ഇടതുപക്ഷം അവരുടെ കുത്തകയായി അവകാശപ്പെട്ട് ഏറെക്കാലം അവർക്ക് ജനപ്രതിനിധികളെ സമ്മാനിച്ച ഒരു വാർഡിൽ സ്വന്തമായി കെട്ടിടമില്ലാത്തതിൻ്റെ പേരിൽ ഒരു പൂച്ച അതിൻ്റെ കുഞ്ഞുങ്ങളെ എടുത്ത് ഇല്ലം മാറുന്നത് പോലെ ആ അംഗനവാടിയിലെ ടീച്ചർ ആ കുട്ടികളെയുമായി വാടക വീടുകളിലേക്ക് മാറി മാറി ഈ കുട്ടികളെയുമായി അംഗൻവാടിയുടെ പ്രവർത്തനം മാറ്റേണ്ടി വരുന്നത് വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഗതിയാണ്. തീർച്ചയായും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഞാൻ ഏറ്റവും അധികം പരിഗണന നൽകാൻ ഉദ്ദേശിക്കുന്നത് സ്വന്തമായി ഒരു 3 സെൻറ്റിൽ കുറയാത്ത സ്ഥലം കണ്ടെത്തി സ്വന്തം കെട്ടിടത്തിൽ അംഗൻവാടി പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം വാർഡിലാദ്യമായി ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രഥമ പരിഗണന. രണ്ടാമത്തേത്, ഗ്രാമീണ റോഡുകൾ ഏറ്റവും കൂടുതൽ തകർന്നു കിടക്കുന്നത് ഈ വാർഡിലാണ്. ആ റോഡുകളുടെ പുനരുദ്ധാരണം പ്രഥമ പരിഗണനയിലുള്ള ഒരു കാര്യമാണ്. മൂന്നാമത്തേത്, ഞാൻ ആദ്യം സൂചിപ്പിച്ച നിരവധി കുടുംബങ്ങൾക്ക് വീടില്ലാത്തത്, അതുപോലെ തന്നെ തകർന്ന വീടുകളിൽ, അപകടാവസ്ഥയിലുള്ള വീടുകളിൽ കഴിയുന്ന നിരവധി കുടുംബങ്ങളുണ്ട്. അത്തരം സാഹചര്യങ്ങൾക്ക് ഒരു മാറ്റമുണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യ പരിഗണന ലിസ്റ്റിൽ ഉള്ള വിഷയങ്ങൾ.
മുസ്ലിം ലീഗിന് ഏറെ സ്വാധീനമുള്ള ഒരു പ്രദേശമാണെന്ന് പറയുമ്പോൾ തന്നെ ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത പോലെ തന്നെ എല്ലാ തരത്തിലുള്ള വൈവിധ്യങ്ങളും ഏറ്റവും അധികം പ്രതിഫലിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ ഏഴാം വാർഡ്. അവിടുത്തെ ജനതയോട്, വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങളോട് എന്ത് സന്ദേശമാണ് നൽകാനുള്ളത്?
മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. മുസ്ലിം ലീഗ് ഈ എല്ലാത്തരം വൈവിധ്യങ്ങളെയും ഉൾക്കൊള്ളാൻ തയ്യാറുള്ള, അതിന് സന്മനസ്സുള്ള ഒരു പാർട്ടിയാണ്. ഈ വൈവിധ്യങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് ഇവിടെ മുൻകാലങ്ങളിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുന്നിലുണ്ട്. അതൊരു തുറന്ന പുസ്തകം പോലെ ഈ നാട്ടിലെ ജനങ്ങളുടെ മുന്നിലുള്ള വിഷയമാണ്. ഇവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും തുല്യ പരിഗണന നൽകിക്കൊണ്ടുള്ള വികസന കാഴ്ചപ്പാടുകളായിരിക്കും ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഇവിടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്.
പഞ്ചായത്തിൻ്റെ പൊതുവായിട്ടുള്ള ഒരു വികസന പരിപ്രേക്ഷ്യം പരിശോധിച്ചാൽ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിലിരുന്ന കാലഘട്ടത്തിലും ഇനി അധികാരത്തിൽ എത്താൻ അടുത്ത ടൈമിൽ അധികാരത്തിൽ എത്തുകയാണെങ്കിൽ ആ സമയത്തും മുന്നോട്ട് വയ്ക്കാൻ പോകുന്ന വികസന കാഴ്ചപ്പാടിൻ്റെ ഒരു പ്രത്യേകത എന്തായിരിക്കും?
യഥാർത്ഥത്തിൽ Kerala ഈ ഒരു കഴിഞ്ഞ ഒരു ടേമിലൊഴികെ 5 വർഷം കൂടുമ്പോൾ ഭരണം മാറി വരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. 5 വർഷം ഐക്യജനാധിപത്യ മുന്നണിയാണെങ്കിൽ മറ്റേ 5 വർഷം ഇടതുപക്ഷമാണ് Kerala ഭരിച്ചിട്ടുള്ളത്. മൂവാറ്റുപുഴയിലും ഈ മുളവൂരിനെ പ്രതിനിധീകരിക്കുന്ന മൂവാറ്റുപുഴയിലും ഇടതുപക്ഷവും ഐക്യജനാധിപത്യ മുന്നണിയും മാറി മാറി ഭരണത്തിലേറിയിട്ടുണ്ട്. പക്ഷേ മുളവൂരിൻ്റെ വികസനം പരിശോധിച്ചാൽ അത് റോഡുകളായിരുന്നാലും പാലങ്ങളായിരുന്നാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിരുന്നാലും മറ്റേതെങ്കിലും ആശുപത്രികളോ മറ്റ് സംവിധാനങ്ങളോ ആയിരുന്നാലും ഇതെല്ലാം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരണകാലഘട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് മുളവൂർ തോടിന് കുറുകെ വാഹന ഗതാഗതത്തിന് അനുയോജ്യമായ 5 പാലങ്ങളാണ് നിലവിലുള്ളത്. ഈ 5 പാലങ്ങളും ഉണ്ടാക്കിയത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കാലഘട്ടത്തിലാണ് എന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. മുളവൂരിലെ ഗവൺമെൻറ് UP school, മുളവൂരിലെ ഏക UP government വിദ്യാലയമാണ് മുളവൂർ ഗവൺമെൻറ് UP school. മറ്റൊരു LP സ്കൂളുണ്ട്, അത് എയ്ഡഡ് മാനേജ്മെൻറ്റിന് കീഴിലാണ്. ഈ എയ്ഡഡ് മാനേജ്മെൻറ്റിന് കീഴിലുള്ള LP സ്കൂളായിരുന്നാലും മുളവൂർ ഗവൺമെൻറ് UP സ്കൂളായിരുന്നാലും ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെയും സ്ഥാപിച്ചത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കാലത്താണ്. മുളവൂരിലെ ആദ്യത്തെ പ്രീ പ്രൈമറി വിദ്യാലയം എന്ന് പറയുന്നത് മുളവൂർ പള്ളിപ്പടിയിൽ സ്ഥിതി ചെയ്യുന്ന ശിശുമന്ദിരമാണ്. ഈ ശിശുമന്ദിരം സ്ഥാപിച്ചതും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കാലഘട്ടത്തിലാണ്. അപ്പോൾ മുളവൂരിൻ്റെ വികസനത്തിൻ്റെ ഒരു പരിച്ഛേദം എന്ന് പറയുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. മുളവൂരിലെ ഏക ഹോമിയോ ആശുപത്രി ഐക്യ ജനാധിപത്യ മുന്നണി കൊണ്ടുവന്നതാണ്. മുളവൂരിലെ മാവേലി സ്റ്റോർ UDFൻ്റെ കാലത്ത് കൊണ്ടുവന്നതാണ്. മുളവൂരിലെ ഏതൊക്കെ വികസനങ്ങൾ പരിശോധിച്ചാലും അതിലെല്ലാത്തിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു കയ്യൊപ്പ് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇടതുപക്ഷത്തിന് ഞങ്ങൾ കൊണ്ടുവന്നതാണ് എന്ന് പറയാൻ കഴിയുന്ന പറയത്തക്കതായ ഒരു വികസനവും ഈ നാട്ടിലില്ല. ഒരു കാര്യം കൂടി, കഴിഞ്ഞ 10 വർഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കീഴിൽ Kerala ഭരിക്കുമ്പോൾ മുളവൂരിലെ ഏറ്റവും കൂടുതൽ ജനപ്രതിനിധികൾ ഇടതുപക്ഷത്തിൻ്റേതായിരുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇടതുപക്ഷത്തിൻ്റേതായിരുന്നു. ഇവരൊക്കെ ഉണ്ടായിട്ടും മുളവൂരിലേക്ക് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയായി ഒരു മന്ത്രി പോലും ഒരു കല്യാണ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ പോലും എത്തിയിട്ടില്ല എന്നുള്ളത് ഈ നാടിനോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എത്ര വലിയ അവഗണനയാണ് നടത്തുന്നത് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്. മുളവൂരിൻ്റെ മധ്യഭാഗത്തു കൂടി കടന്നു പോകുന്ന ഇരുമലപ്പടി പുതുപ്പാടി പൊതുമരാമത്ത് റോഡ്, ആ റോഡിൻ്റെ നിർമ്മാണത്തിൽ പോലും മൂവാറ്റുപുഴയിലെ MLA ആയിരിക്കുന്ന മാത്യു കുഴൽനാടനോടുള്ള വൈരാഗ്യം തീർക്കാൻ ആ റോഡിൻ്റെ നിർമ്മാണത്തിൽ പോലും മുളവൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ ഈ ഗവൺമെൻറ് യഥാർത്ഥത്തിൽ അവഗണിക്കുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ തെരഞ്ഞെടുപ്പിലും സംസ്ഥാന സർക്കാരിൻ്റെ ഈ അവഗണനയ്ക്കെതിരായി ഈ നാട്ടിലെ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
താങ്കൾ ഇതിനോടകം തന്നെ പ്രചാരണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടാവുമല്ലോ. പൊതുവെ ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്
ജനങ്ങൾ വളരെ പോസിറ്റീവായാണ് പ്രതികരിക്കുന്നത്. ജനങ്ങളൊരു മാറ്റം വരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നത്?
ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള, അതുപോലെ തന്നെ ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള രീതിയിൽ എന്നോടൊരു പരിഗണന അവർ നൽകുമെന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഈ ആചാരങ്ങളോടും വിശ്വാസങ്ങളോടുമുള്ള സമീപനങ്ങൾ ഇവിടുത്തെ മതവിശ്വാസികൾക്ക് വലിയ നീരസം ഈ ഗവൺമെൻറ്റിനോട് ഉണ്ടാക്കിയിട്ടുണ്ട്. അനാവശ്യമായിട്ടാണ് ഒരു സർക്കാർ, ഭരണകൂടം എന്തിനാണ് മനുഷ്യരുടെ വിശ്വാസങ്ങളിൽ ഇടപെടുന്നത്? ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ് ഇവിടുത്തെ ന്യൂനപക്ഷ മതവിശ്വാസികളുടെ വിശ്വാസ ആചാരങ്ങളിൽ ഇടപെടുന്നത് പോലെ Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും ഇവിടുത്തെ മതവിശ്വാസികളുടെ വിശ്വാസ ആചാരങ്ങളിൽ അനാവശ്യമായി ഇടപെടുകയാണ്. ഒരു ഗവൺമെൻറ് ഇടപെടാൻ പാടില്ലാത്ത മേഖലകളിൽ അവർ ഇടപെടുകയാണ്. ഇപ്പോൾ ശബരിമലയിൽ നമുക്ക് അറിയാം, കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് അവിടെ ശബരിമല സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട കോലാഹലങ്ങൾ മുഴുവനും ഉണ്ടായത്. അത് ഈ ഗവൺമെൻറ് ഉണ്ടാക്കിയതാണ്. ഇവിടുത്തെ ഹൈന്ദവ മതവിശ്വാസികൾ വളരെയേറെ പരിപാവനമായി കാണുന്ന ശബരിമല, ആ ശബരിമലയിലേക്ക് സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് ഒരു ഗവൺമെൻറ് എന്തിനാണ് ഇത്രയേറെ താല്പര്യമെടുത്ത് അവിടെ ഒരു പ്രശ്നങ്ങളുണ്ടാക്കിയത്? അതിൻ്റെ ഒരു സാഹചര്യം പരിശോധിക്കുമ്പോൾ ഇപ്പോൾ നടന്നിട്ടുള്ള സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട്, ശബരിമലയിലെ സ്വർണ്ണപ്പാളികളുടെ കവർച്ചയുമായി ബന്ധപ്പെട്ട് ആ സ്ത്രീ പ്രവേശന സമയത്തുണ്ടാക്കിയ കോലാഹലങ്ങൾക്ക് ബന്ധമുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ സ്വർണ്ണപ്പാളിയുടെ കവർച്ചയുമായി ബന്ധപ്പെട്ടൊക്കെ അറസ്റ്റിലാകുന്നത് ആരാണ്? ഈ ഗവൺമെൻറ്റുമായി ഏറ്റവും കൂടുതൽ അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മന്ത്രിമാരുടെ, മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെ, സഖാവ് VS അച്യുതാനന്ദൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളുകൾ ഉൾപ്പെടെയാണ് ഈ വിഷയത്തിൽ അറസ്റ്റിലാക്കപ്പെടുന്നത്. അപ്പോൾ വിശ്വാസികൾ ഈ ഗവൺമെൻറ്റിനെതിരാണ്.
ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെതിരാണ്. ഈ നാട് വികസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളും ഒരു ഗവൺമെൻറ്റിനെതിരായി നിൽക്കുന്ന സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി, എനിക്ക് അനുകൂലമായി ഉണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതോടൊപ്പം ഒരു അധ്യാപകൻ എന്ന നിലയിൽ താങ്കൾക്ക് ഈ വാർഡിലെ പ്രവർത്തനങ്ങളോട് ബന്ധപ്പെട്ട് എന്ത് നിർദ്ദേശമാണ് മുന്നോട്ട് വയ്ക്കാനുള്ളത്? ജനങ്ങളോട് എന്ത് സന്ദേശമാണ് നൽകാനുള്ളത്?
മുളവൂരിലെ വിദ്യാർത്ഥികൾ മത്സര പരീക്ഷകളോട് വിമുഖത കാണിക്കുന്ന ഒരു വിദ്യാർത്ഥി സമൂഹമാണ് നിലവിൽ മുളവൂരിലുള്ളത്. ഞാൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നടത്തിയ ഒരു പഠനത്തിൽ മുളവൂരിൽ PSC പരീക്ഷകൾക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള ആളുകളുടെ എണ്ണം ശരാശരിയിലും താഴെയാണ്. എന്ന് പറഞ്ഞാൽ ആ വിദ്യാർത്ഥികൾ അതിന് തയ്യാറാകുന്നില്ല. അത്തരം മേഖലകളിലേക്ക് പ്രവേശിക്കാൻ, അത്തരം മത്സര പരീക്ഷകളെ സമീപിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ അത്തരമൊരു താല്പര്യത്തിലേക്ക് വിദ്യാർത്ഥികൾ കടന്നു വരുന്നില്ല എന്നുള്ളതൊരു പോരായ്മയായി ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ ഞാൻ വിലയിരുത്തിയിട്ടുണ്ട്. തീർച്ചയായും വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വാർഡ് കേന്ദ്രീകരിച്ച് മാത്രമല്ല, മുളവൂരെന്ന് പറയുന്ന ഒരു പ്രദേശത്തെ എൻ്റെ നാടിനെ പൊതുവായി കണ്ടുകൊണ്ട് ഈ നാട്ടിൽ പൊതുവായി വിദ്യാർത്ഥികൾക്ക് ഇത്തരം കാര്യങ്ങളിൽ താല്പര്യം ജനിപ്പിക്കുന്ന വിധത്തിലുള്ള പൊതുവായ ചില പദ്ധതികൾ മറ്റ് വാർഡുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളുടെ സഹായത്തോടെ നടപ്പിലാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
malanadu വാർത്തയുടെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടി തുടരുകയാണ്. ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് പായിപ്ര പഞ്ചായത്തിലെ 7-ാം വാർഡ് ആദ്യമായി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്ന കന്നി അംഗത്തിനിറങ്ങിയിരിക്കുന്ന ശ്രീ KM Abdul കരീമാണ്. ഒരു ചെറുപ്പക്കാരനെന്ന നിലയിലും അധ്യാപകൻ എന്ന നിലയിലും ഈ വാർഡിനെക്കുറിച്ചും ഗ്രാമപഞ്ചായത്തിനെക്കുറിച്ചും വളരെ വിശാലവും സമഗ്രവുമായ കാഴ്ചപ്പാട് അദ്ദേഹം നമ്മളോട് പങ്കുവെക്കുകയുണ്ടായി. അദ്ദേഹത്തിന് എല്ലാ വിജയാശംസകളും നേരുന്നു. നന്ദി. വീണ്ടും കാണാം.